നിയന്ത്രണം വിട്ട കാർ സഹകരണ സംഘം ഓഫീസിലേക്ക് ഇടിച്ചു കയറി. കാൽനട യാത്രക്കാരിക്ക് പരിക്ക്. ചേർപ്പ് സെന്റ് ആന്റണീസ് പള്ളിവളവിൽ നിയന്ത്രണം വിട്ട കാർ സമീപത്തെ പ്രവാസിക്ഷേമ സഹകരണ സംഘം ഓഫീസിന്റെ മുന്നിലേക്ക് പാഞ്ഞുകയറി. ഈ സമയം ഇതുവഴി പോയിരുന്ന കാൽനട യാത്രക്കാരിക്ക് കാറിടിച്ച് പരിക്കേറ്റു. ചേർപ്പ് എരിഞ്ചേരി ആനിനാണ് പരിക്കേറ്റത്. ഇവരെ ആക്ട്സ് പ്രവർത്തകർ കുർക്കഞ്ചേരി എലൈറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ ഏഴ് മുപ്പതിനാണ് അപകടം ഉണ്ടായത്. പ്രവാസി സഹകരണ സംഘത്തിന്റെ മുന്നിലുണ്ടായിരുന്ന ചങ്ങല ഗേറ്റ് ഇടിച്ചു തകർത്ത് ഓഫീസിന്റെ മുൻഭാഗത്തെ ചവിട്ടുപടിയിൽ കാർ ഇടിച്ചു നിൽക്കുകയായിരുന്നു. ടൈലിട്ട പടിക്കും കാറിന്റെ മുൻഭാഗത്തിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ, ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.